പെന്തിക്കോസിന്റെ ആരംഭം ഇത് വിശ്വാസവേലയാണ്. കാശിന്റെ മിടുക്ക് കൊണ്ടോ, ഇന്നലെ ഓർപ്പിച്ചതുപോലെ കഴിവുള്ളത് കൊണ്ടോ, പൊളിറ്റിക്കൽ ബലമുള്ളത് കൊണ്ടോ, കായബലമുള്ളത് കൊണ്ടോ, സാമുദായിക ബലമുള്ളത് കൊണ്ടോ, ആളും ആൾക്കാരുമെല്ലാം കൂടിയത് കൊണ്ടല്ല ഈ വേല വളർന്നത്. ഈ വേല വിശ്വാസത്തിന്റെ വേലയാണ്. സ്തോത്രം. വിശ്വാസമുള്ള അനേകരെ ദൈവം എഴുന്നേൽപ്പിച്ചു. അതൊരു ദൈവ വരവും കൂടാ വിശ്വാസം, വിശ്വാസത്തിന്റെ വേല. സ്തോത്രം. ഇപ്പൊ നമുക്ക് വിശ്വാസമുണ്ടെന്നൊക്കെ, വിശ്വാസികളെന്ന് പേരേ ഉള്ളൂ, അങ്ങനെ വലിയ വിശ്വാസമൊന്നും ഇല്ല. ഞാൻ പകൽ ഓർപ്പിച്ചു, തൊടുപുഴയിൽ മൂലമറ്റത്തിന് പോകുമ്പം ബോർഡ് വെച്ചിട്ടുണ്ട്, പാലാറ്. ഒരു തുള്ളി പാല് പോലും ഇല്ല, പച്ചവെള്ളമായി പോകുന്നത്. പക്ഷെ പേരിപ്പറും ഇപ്പോഴും പേര് പാലാറെന്ന. പണ്ടൊരു യോഗത്തിന് പോയപ്പോൾ അവിടെ തീവണ്ടി ചെന്നിറങ്ങി, നല്ല ക്ഷീണം, രാത്രിയെല്ലാം യാത്രയായിരുന്നു, രാവിലെ നല്ല ക്ഷീണം. യോഗസ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് ധരിച്ചേ എന്നാൽ എന്തേലും രാവിലെ ഒന്ന് കഴിക്കാൻ ഓർത്ത് ചോദിച്ചു. ആ ഓട്ടോക്കാരനോട് ചോദിച്ചു, ഇവിടെ ഹോട്ടൽ വല്ലതും ഉണ്ടോ? വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, അല്പം കൂടെ മുമ്പോട്ട് ചെന്നാലൊരു ഹോട്ടലുണ്ടെന്ന് പറഞ്ഞു. നടന്ന് അങ്ങോട്ട് ചെന്നു. ചെന്നപ്പോൾ ഹോട്ടലിൻ്റെ പേര് എഴുതി ആനന്ദവിലാസം ഹോട്ടൽ. അകത്ത് കയറി കൈ കഴുകി ഇരുന്നപ്പം ആ ചുമതലപ്പെട്ടവർ വന്ന് ചോദിച്ചു, എന്തുവാ വേണ്ടത്? ഞാൻ ചോദിച്ചു, എന്തോ ഉണ്ട്. അപ്പം പല കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം. അങ്ങനെ അന്ന് രണ്ട് പാലപ്പൂ ഒരു മുട്ടക്കറി, ഇപ്പോഴല്ലേ പണ്ട്. അപ്പം രണ്ടപ്പവും ഒരു മുട്ടക്കറിയും തരാൻ പറഞ്ഞു. അവരെ കൊണ്ടുവന്ന് തന്നു. സ്ഥലവും ഒക്കെ പറയാത്തത് മോശമല്ലയോ. അപ്പോൾ അവിടെ കഴിച്ച് ഒരപ്പം കഴിച്ചു. ഒരപ്പവും കൂടെ കഴിക്കാനൊരുങ്ങിയപ്പോൾ ഈ മുട്ട എടുത്തപ്പം മുട്ടയിലെ മുടി ചുറ്റിയിരിക്കുക. അത് പിന്നെയും സഹിക്കാൻ ഞാൻ ആ മുടി അങ്ങ് കളഞ്ഞു. വിശപ്പുണ്ടല്ലോ, മുടി ഉണ്ടെന്നും പറഞ്ഞിരുന്നാൽ പിന്നെ എന്നാ ചെയ്യും? അതങ്ങ് കളഞ്ഞു. തന്നെയല്ല, ഈ മുടി ചെല്ലി പറയാനുണ്ട്, മുടി കൊള്ളും, മുടി നല്ലതാ, എല്ലാവരും കഴുകി തൂ നല്ല കണ്ട കണ്ടില്ലേ ഷാമ്പു ഒക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയാ വെച്ചേക്കുന്നത്. മുടി അത്ര മോശമൊന്നുമല്ല, മുടി നല്ലതാ, കഴിക്കണ്ടെന്നേ ഉള്ളൂ, പക്ഷെ നല്ലതാ. അപ്പം അത് അങ്ങ് മാറ്റി. രണ്ടാമത്തെ അപ്പം കഴിച്ചപ്പം അപ്പത്തിലെ കല്ല് കടിച്ചു, അത് ബുദ്ധിമുട്ടായി. പിന്നെ കഴിക്കാനൊത്തില്ല. അതവിടെ വെച്ചതിന് ശേഷം കൈ കഴുകി പൈസ കൊടുക്കുന്നിടത്ത് വന്നപ്പം ഷർട്ട് ഒന്നും വിടാതെ ഇതുപോലൊരു ഇതുപോലല്ല ഒരു തോർത്ത് കരിക്ക് കുത്തി ഇടാം.
അതുമായിട്ട് ഒരു മുറുക്കി തുപ്പി ഇവിടെ ഇതിലേക്കൂടെ എല്ലാം ഒഴുകി ഒരു പ്രാകൃതം കേട്ടാ ഇരിക്കുന്നത് മാനേജരാ. അപ്പം ഞാൻ പരിചയമില്ലാത്ത സ്ഥലമാ, സൂക്ഷിച്ചു വേണമല്ലോ. അപ്പം ഞാൻ ഒന്നും മിണ്ടിയില്ല, പൈസ കൊടുത്തു. കൊടുത്ത് ബാക്കിയും കൂടെ തന്നപ്പം ഞാൻ ചോദിച്ചു പേരെന്തുവാന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു പേര് സുന്ദരം പിള്ള. വലിയ സുന്ദരമൊന്നുമില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ പേര് സുന്ദരം പിള്ള, ഹോട്ടലിൻ്റെ പേര് ആനന്ദവിലാസം. ഇത് രണ്ടും അവിടെ ഇല്ലെന്നുള്ളതാ സത്യം. നമ്മുടെ സഭകളും ഇപ്പം ഇങ്ങനെ ആയി തീർന്നിരിക്കുക. വീടുകളുമൊക്കെ വിശ്വാസികളെന്ന പേര്, പക്ഷെ പലർക്കും വിശ്വാസമില്ല. അങ്ങ് തിരുവനന്തപുരത്തിനപ്പുറം ഒരു യോഗത്തിന് ചെന്ന് ഇതുപോലൊരു മഹായോഗമാണ്. യോഗമെല്ലാം കഴിഞ്ഞ് നടത്തിപ്പുകാരൻ ഉപദേശി എഴുന്നേറ്റ് പറഞ്ഞു, നമ്മുടെ മഹായോഗം ഇത്രത്തോളം അനുഗ്രഹമായി, കർത്താവ് ഇത്രത്തോളം സഹായിച്ചു, ദൈവദാസനെ ഉപയോഗിച്ചു. ഈ മഹായോഗം ഇപ്പോൾ പ്രാർത്ഥിച്ച് ആശീർവാദം പറയാൻ കർത്താവിൻ്റെ ദാസൻ ആരോഗ്യസ്വാമി മുമ്പോട്ട് വന്ന് പ്രാർത്ഥിക്കും. അവിടത്തെയൊക്കെ പേരുകൾ അങ്ങനെ, ആരോഗ്യസ്വാമി. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടും ആരോഗ്യസ്വാമിയെ കാണുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് പ്രാർത്ഥിക്കുമെന്നോർത്ത് കണ്ണടച്ചു. കാണാതെ വന്നപ്പം ഞാൻ പരമാർത്ഥം പറഞ്ഞ കണ്ണ് തുറന്ന് നോക്കി, ആരോഗ്യസ്വാമി ആരാണ്? അപ്പോൾ ഒരു വല്യപ്പനെയും പിടിച്ചോണ്ട് രണ്ട് പേര് വരിക, പുള്ളിക്ക് നടക്കാൻ മേല. അപ്പം ഞാൻ അടുത്തിരുന്ന പുള്ളിയോട് ചോദിച്ചു, ഇതാരാന്ന് ചോദിച്ചു. അതാണ് ആരോഗ്യസ്വാമി. പണ്ട് ആരോഗ്യം ഉണ്ടായിരുന്നു, ഇപ്പം എഴുന്നേറ്റ് കസേര ഇവിടം വരെ വരണേ രണ്ട് പേര് പിടിക്കണം. നമുക്ക് ഇപ്പം അങ്ങനെ തന്നെ. പണ്ടൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ വലിയ വിശ്വാസമൊന്നും ഇല്ല. ഇത് വിശ്വാസത്തിൻ്റെ വേലയാണ്. ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയും വിശ്വാസമായിരിക്കണം. അതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അതാ വിശ്വാസത്തിൻ്റെ വേലയാണ്. നിങ്ങളെ ഞാൻ ഓടിച്ചൊന്ന് വാക്യങ്ങൾ പറയാം, ഒന്ന് വേണേ ഒന്ന് വായിച്ചു. നിങ്ങൾക്ക് അറിവുള്ള കാര്യമാ, നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. പിന്നെ ഞാനൊന്ന് ഓർപ്പിക്കുന്നേ ഉള്ളൂ, നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ ജനനം മുതൽ മരണം, അല്ല മരണമല്ല, ഉയർപ്പ് വരെ വിശ്വാസമാണ്. അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം വായിച്ചേ. ആ പതിനൊന്നിൻ്റെ ഇരുപത്തി മൂന്ന്.
വിശ്വാസത്താൽ മോശയുടെ ജനനത്തിങ്കൽ
വിശ്വാസത്താൽ മോശയുടെ ജനനത്തിങ്കൽ.
ജനനത്തിങ്കൽ
അപ്പൊ ശ്രദ്ധിക്കുക, ഒരു വിശ്വാസിയുടെ ജനനം അത് ആമൻ വിശ്വാസത്താല. ഒരു വ്യക്തിയുടെ, ഞാനിങ്ങനെ പറഞ്ഞു, വീണ്ടും ജനനം, ഇത് വിശ്വാസത്താല. അപ്പനും ഉപ്പാപ്പനും പെന്തിക്കോസ് വന്നത് കൊണ്ടല്ല നീ വരേണ്ടത്, നീ വിശ്വാസത്താൽ വീണ്ടും ജനിക്കണം. ഇപ്പം ആ ആൾക്കാർ എല്ലാവരും ഒന്ന് മാനസാന്തരപ്പെട്ടല്ല വരുന്നത്. ചേഴുത്തി പെന്തിക്കോസ് വന്നപ്പോൾ അനിയത്തിയോട് പറഞ്ഞു, കുഞ്ഞമ്മയും കൂടെ വാടി, ഓട്ടോ ഇടുന്നുണ്ട്, ഓട്ടോയ്ക്ക് നിന്നെയും കൂടെ അങ്ങോട്ട് ഇറക്കാന്ന്. അപ്പൊ കുഞ്ഞമ്മ പറഞ്ഞു, ആ എന്നാ ഞാനും വന്നേക്കാം, വെറുതെ വീട്ടിലിരിക്കുക. കുഞ്ഞമ്മയും വന്നിരിക്കുക, അവർ കസാരിക്കുക, തന്നെയാന്ന് വെച്ചാൽ ചെയ്യാൻ.
അങ്ങനല്ല വരേണ്ടത്. ഇത് വീണ്ടും ജനനം പ്രാപിക്കണം. യേശു ക്രിസ്തു നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് മരിച്ചുവെന്നും യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തത്താൽ സകല പാപങ്ങളും പരിഹരിക്കപ്പെടുമെന്നും ആ കർത്താവിനെ ഉള്ളത്തിൽ ഏറ്റെടുക്കണം. ആ കർത്താവിനെ ഉള്ളത്തിൽ ഏറ്റെടുക്കുവാൻ അനുതാപവാക്യങ്ങളോടെ അനുതാപഹൃദയത്തോടെ മാനസാന്തരപ്പെട്ട് വീണ്ടും ജനനം പ്രാപിക്കണം. അത് വിശ്വാസത്താൽ, വിശ്വാസത്താലായിരിക്കണം നമ്മുടെ ജനനം. ഈ സഭകൾക്കകത്തെല്ലാം പ്രശ്നം ഉണ്ടാകാനുള്ളതിൻ്റെ ഒരു കാരണം വീണ്ടും ജനിച്ചതല്ല. വല്യപ്പൻ ബന്ദിക്കോസിലായി, കൊച്ചുമോൻ ഇതിനകത്ത് വന്ന് കയറി. എല്ലാവരുടെയും കാര്യമല്ല. അവൻ ഈ പ്രമാണം എന്നാന്ന് ചോദിച്ചാൽ അവൻ ഇതൊന്നും ഒന്നും അറിയത്തില്ല. അവൻ മല മലക്കക്കിടക്കെ കൊണ്ടുവന്നപ്പോൾ ഈ വാനും കോളും ആൾക്കാരെയൊക്കെ കാണുക, ഇതെന്നാന്ന് അവനറിയാൻ മേല. സ്തോത്രം. ഇത് വീണ്ടും ജനനം പ്രാപിച്ചവരുടെ കൂട്ടമാ. വീണ്ടും ജനനം പ്രാപിക്കണം, അത് വിശ്വാസത്താൽ. അപ്പൊ ഒരു വ്യക്തിയുടെ ജനനം വിശ്വാസത്താൽ മാത്രമല്ല, വളർച്ചയും വിശ്വാസത്താല. ആ പതിനൊന്നാം അധ്യായത്തിന്റെ രണ്ട് ഇരുപത്തിനാലാമത്തെ വാക്യം വായിച്ചേ.
വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ
വിശ്വാസത്താൽ മോശെ താൻ വളർന്നപ്പോൾ.
വളർന്നപ്പോൾ
അപ്പൊ ശ്രദ്ധിക്കുക, ആമേൻ, നമ്മുടെ വിശ്വാസ വളർച്ച വിശ്വാസത്താലായിരിക്കണം. വീണ്ടും ജനനം പ്രാപിച്ച ഒരു വ്യക്തി വിശ്വാസത്തിൽ വളരണം. വളരണമെങ്കിൽ വളരെ അത്യാവശ്യമാ പാല് കുടിക്കണം. ആ അതാ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാ പാല്. വിശേഷിച്ച് ആശുപത്രിയിലുള്ളവരും അല്ല പഴയ ആൾക്കാരും പറയും അമ്മയുടെ മുലപ്പാല് വളരെ അത്യാവശ്യമാണ് കുഞ്ഞിന്. പഴമക്കാർ പറഞ്ഞത് ഔഷധമാണ്. കുറഞ്ഞ പക്ഷം ഒരു രണ്ട് മൂന്ന് മൂന്നാല് മാസമെങ്കിലും അമ്മയുടെ മുലപ്പാല് നിർബന്ധമായിട്ട് കൊടുക്കണം. അപ്പൊ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാ പാല്. ഒരു വിശ്വാസി വിശ്വാസത്താൽ വീണ്ടും ജനനം പ്രാപിച്ചാൽ ആ വ്യക്തി വളരണം. വളർച്ചയ്ക്ക് അത്യാവശ്യമാ പാല്. പുസ്തകത്തിലെ വാക്യം എങ്ങനെ പാല് കൊടുക്കണം? വചനമെന്ന മായമില്ലാത്ത പാല്. ഇതിനകത്ത് മായമൊന്നും ചേർക്കരുത്, കൂട്ടൊന്നും ചേർക്കരുത്. ഓരോ സഭയ്ക്കും ഓരോ സംഘടനകൾക്കും അതിൻ്റെ മായങ്ങളൊക്കെ ചേർത്താ ഇപ്പം പരിപാടി. അതൊന്നും ഒക്കത്തില്ല. ഈ പുസ്തകം എന്തോ പഠിപ്പിക്കുന്ന അത് അതുപോലെ തന്നെ പറയണം. ഇതിനകത്ത് ഒരു മായവും പാടില്ല. ഇപ്പൊ പിന്നെ നമ്മുടെ ആൾക്കാർക്ക് ഈ മായത്തോടാണല്ലോ കൂടുതൽ താല്പര്യം. ഒറിജിനൽ സാധനം ഇഷ്ടമല്ല. എല്ലാം ഈ മായത്തിന് ആ മാർക്കറ്റിൽ പിടുത്തവും അതിനാ. ആ കവറും അതിൻ്റെ ആ പാക്ക് ചെയ്ത് വരുന്നതൊക്കെ കണ്ടാൽ നമ്മൾ ചുമ്മാ ഇരുന്നാലും മേടിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം, മായത്തിനാ കൂടുതൽ താല്പര്യം.
പണ്ട് ഒരിക്കലൊരു മാസയോഗത്തിന് ഭക്ഷണം കൊടുക്കാൻ ക്രമീകരണമുണ്ടായി. വൈകിട്ട് ഞാനും പോയി ചില കാര്യങ്ങൾ ചെയ്തു. രാവിലെ ചെമ്പിനകത്ത് അരി കഴുകി ഇടുക. അപ്പം ഞാനൂടെ കൂടി കഴുകി. അപ്പം കഴുകിയപ്പോൾ ഈ കയ്യിലങ്ങ് പശപശാന്ന് ഒട്ടുകയും ഒരു വല്ലാത്ത ഇത്. അപ്പം സഭയിലെ ഒരു മാന്യ മാതാവ് എന്ന് പറഞ്ഞ, അയ്യോ ചെറു ചൂടുവെള്ളം ഒഴിച്ച് കഴുകണമെന്ന്. കുത്തരി കഴുകി വന്നപ്പം വെള്ളയരിയായി. കുത്തരിയാ കഴുകിയത്, കഴുകി മുക്കാലായപ്പോൾ അത് ഏതാണ്ട് വെള്ള അരിയായി. കയ്യിലൊരു പിടുത്തവും പശപശപ്പുമൊക്കെ, വെള്ളത്തിനൊരു കളറ്. അപ്പോൾ ആ സഭയിലെ ആ മാന്യ മാതാവ് എന്ന് പറഞ്ഞു, ചെറു ചൂടുവെള്ളം ഒഴിച്ച് കഴുകാൻ. എന്നത്തിലെ മായമാണ്. വർഷങ്ങൾക്ക് ശേഷം, അപ്പൊ ഇത് എൻ്റെ ഓർമ്മയിലുണ്ട്, ഞാൻ ഈ അങ്കമാലി നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന സ്ഥലത്തെ ഒരു യോഗത്തിന് കൂടി. അപ്പോൾ യോഗം കഴിഞ്ഞപ്പം ഒരാളെ പരിചയപ്പെട്ടു. പേരുമൊന്നും പറയുന്നില്ല, പേരുമൊക്കെ ചോദിച്ചു, പരിചയപ്പെട്ടു. നല്ല മനുഷ്യനാ. എന്തുവാ ജോലി? അപ്പോൾ പുള്ളി പറഞ്ഞിങ്ങനെ ഇതിൻ്റെ ബിസിനസ്സാണെന്ന് പറഞ്ഞു. അപ്പം ഇത് ഓർമ്മയിലുണ്ടല്ലോ. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, എന്തുവാന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അയ്യോ പാസ്റ്ററോട് കള്ളം പറയാനും ഒക്കത്തില്ല, യോഗ അനുഗ്രഹിക്കപ്പെട്ട യോഗം കഴിഞ്ഞ് എങ്ങനെ ഉടനെ കള്ളം പറയുകയും ചെയ്യുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞതാ, അതേ ഈ ചില കമ്പനിക്കാർ, പുള്ളിയാന്ന് പറഞ്ഞില്ല, ചില കമ്പനിക്കാർ ഈ അരി കേടാകാതിരിക്കാൻ, അത് പോകാതിരിക്കാൻ ചില മായങ്ങൾ ഇതിനകത്ത് ചെയ്യും. അപ്പോൾ എത്രത്തോളം സത്യമാണെന്നറിയത്തില്ല, പറഞ്ഞതിൻ്റെ വെളിച്ചത്തില്ല. ഈ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ട് വലിയ ബാറിൽ വെക്കും, അതിനകത്ത് ഈ പഴയ ഓയിൽ, ഇഞ്ചിൻ ഓയിലൊക്കെ കിട്ടും. അതുമൊക്കെ കൊണ്ടുവന്ന് വേറെ കെമിക്കലുമൊക്കെ ചേർത്ത് അരിയിലിങ്ങനെ സ്പ്രേ ചെയ്യും. അതെന്തിനാന്ന് ചോദിച്ച്, എല്ലാവരുടെയും കാര്യമല്ല, പുള്ളി പറഞ്ഞ് ചിലരെന്നാ പറഞ്ഞ്, ആരാന്നൊന്നും എനിക്കറിയാൻ മേല. അപ്പൊ ഇതിങ്ങനെ സ്പ്രേ ചെയ്ത് നല്ല പാക്കറ്റാക്കി വെക്കും. ആ അരി എത്ര കൊല്ലം ഇരുന്നാലും ചെള്ളോ പുഴുവോ മറ്റ് കൃമികളൊന്നും അതിനകത്ത് കയറുകയില്ല.
പണ്ട് കാലത്ത് പഴയ അമ്മമാരോട് ചോദിച്ചേ, അരി നെല്ല് പുഴുങ്ങി ഉണങ്ങി കുത്തിയാൽ ഒരു നിശ്ചയിക്കപ്പെട്ട ദിവസം കഴിഞ്ഞാൽ ഇതിനകത്ത് പുഴുക്കുത്തുണ്ടാകും, കട്ട കെട്ടിക്കിടക്കും. അത് നോക്കുമ്പോൾ പുഴുവാ അതിനകത്ത്, ചെള്ള് കയറും. ഇപ്പോഴത്തെ ഇത് കൊണ്ടുവച്ച് ചെള്ള ആ താലൂക്ക് കാണുകയില്ല. കാരണം അതുപോലത്തെ സാധനമായി ഇതിനകത്ത് സ്പ്രേ ചെയ്യുന്ന മായം. പക്ഷെ അതിനാ മാർക്കറ്റ്. ശരിയായ നിലയിൽ അരി നെല്ല് കുത്തി പുഴുങ്ങി ഉണങ്ങി വെച്ചാൽ ആൾക്കാർക്ക് ഇപ്പം അത് താല്പര്യവുമില്ല. ഞാനെന്തിനാ ഇത് പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. പണ്ട് പനിയോ അതുപോലെ ക്ഷീണങ്ങളൊക്കെ വരുമ്പോൾ ഇച്ചിരി മുന്തിരിങ്ങ മേടിക്കാൻ നിങ്ങൾ ചെന്ന് ഈ മണിയനീച്ച ആട്ടിയച്ചാ മുന്തിരിങ്ങ തരുന്നത്. ഇപ്പം നമ്മൾ മുന്തിരിങ്ങ മേടിക്കാൻ ചെന്നേ തൃശ്ശൂർ ജില്ലയിലൊരു മണിയനീച്ച കാണുകയില്ല. കാരണം അതുപോലത്തെ സാധനങ്ങളാണ് ഇതിൽ അടിച്ചു വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം മുന്തിരിങ്ങായും ഒക്കെ മേടിച്ച ചിലര് ചൂടുവെള്ളത്തിനകത്ത് മഞ്ഞളും ഉപ്പും കൂടിയിട്ട് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം. കുറേയൊക്കെ മാറുമായിരിക്കും. എല്ലാം മായമാണ്. മായത്തിനാ മാർക്കറ്റ്. ആത്മീക ലോകത്തും ഇത് തന്നെ, മായത്തിനാ മാർക്കറ്റ്. ശരിയായ ഉപദേശം, പ്രമാണം, അവൻ വചനം പറഞ്ഞാൽ ആൾക്കാർക്ക് വലിയ തൃപ്തിയൊന്നുമില്ല, താല്പര്യമില്ല. എന്നാൽ ഒരു കാര്യം ഇന്ന് എന്നെ കേൾക്കുന്നവരോട് പറയാ, അവൻ വചനമെന്ന മായമില്ലാത്ത പാല് കുടിക്കണം. അങ്ങനെ ലിയോ പത്രോസ് പറഞ്ഞിരിക്കുന്നത് വായിച്ചേ, രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ വായിച്ചേ, അറിവുള്ള വാക്യമാ എങ്കിലും വായിച്ചോ. പത്രോസിന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള തിരുവെടുത്ത് വായിച്ചാട്ടെ. ആ
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ്
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാം അഞ്ചു കൂട്ടം കാര്യം നീക്കണമെന്ന അഞ്ചു കൂട്ടം കാര്യം അകത്തുനിന്ന് കളയണം. ദുഷ്ടത, ചതിവ്, വ്യാജഭാവം, അസൂയ, നുണ. നുണയെന്നല്ല, എല്ലാ നുണയും ഇത് അകത്തുനിന്ന് നീക്കിയിട്ട് ആ പിന്നെ ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാല് കുടിക്കണം.
ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ.
ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കി പറയുക, ശുശ്രൂഷിക്കുന്നവരും ഇതിനകത്ത് മായം ചേർക്കാതെ കൊടുക്കണം. ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ കൈ തരുകയോ കൈ തരാതിരിക്കുകയോ കാണുകയോ മിണ്ടുകയോ അതൊക്കെ പിന്നത്തെ വിഷയം. ഇതിനകത്തൊരു മായവും ചേർക്കരുത്. ഇപ്പൊ ഈ മായമൊക്കെ ചേർക്കേണ്ടത് കൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും, നിങ്ങൾ ചില യോഗത്തിന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് താങ്ങുകയല്ലയോ, അതുകൊണ്ട് മായം ചേർത്താ കൊടുക്കുന്നത്. ചിലയിടത്ത് ചെല്ലുമ്പോഴേ പറയും, ഇന്ന വിഷയം ഇവിടെ പ്രസംഗിക്കരുത്, അത് പ്രസംഗിച്ചാൽ ഏ പിന്നെ ഞാനത് കാരണം താമസിച്ചേ ചെല്ലുള്ളൂ, കേൾക്കാൻ നിൽക്കുകയല്ല.
താമസിച്ച ചെന്നാൽ നേരെ എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പിന്നെ ആരും ഒന്നും മിണ്ടുകയില്ല. എന്നെ ഏൽപ്പിച്ച കാര്യം പറഞ്ഞേച്ച ഉടനെ ഞാൻ പോവുകയും ചെയ്യും. നേരത്തെ ചെല്ലുന്ന നല്ലതാ, പക്ഷെ നേരത്തെ ചെന്ന ചില പ്രശ്നങ്ങളുമുണ്ട്. ഇതിനകത്ത് യാതൊരു മായവും ചേർക്കരുത്. വചനമെന്ന മായമില്ലാത്ത പാല് കുടിക്കണം. സ്തോത്രം. ഒരു മായവും ഇതിനകത്ത് പാടില്ല. അപ്പൊ അഞ്ചു കൂട്ടം കാര്യം അകത്തു നിന്ന് കളഞ്ഞേച്ച് വേണം വചനമെന്ന മായമില്ലാത്ത പാല് കുടിക്കാൻ. ആട്ടെ, വിഷയമല്ല, അതല്ലാത്തത് കൊണ്ട് ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ദുഷ്ടതയും ചതിവും വ്യാജഭാവവും അസൂയയും നുണയല്ല അകത്തുനിന്ന് കളയണം. വ്യാജഭാവം. എൻ്റെ ഒരഭിപ്രായം പറയാം, നിങ്ങൾ യോജിക്കുമോന്നറിയത്തില്ല. ഈ ഇപ്പോഴത്തെ ഈ എന്തുവാ സിനിമയിൽ അഭിനയിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ചിലരുടെയൊക്കെ പേരറിയാം. കാരണം നമ്മൾ ഈ ലോകത്തിലല്ലേ ജീവിക്കുന്നത്. ഇപ്പോഴാന്ന് ഒന്ന് രണ്ട് പേരുടെ പേര് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ അറിയാം. തൃശ്ശൂരുകാർക്കാകുമ്പോൾ കുറച്ചുകൂടെ അറിയാം. ഞാൻ പറയണ്ടല്ലോ, അവര് നല്ലതുപോലെ അഭിനയിക്കുന്നവരാ, നല്ല മികവാ. എൻ്റെ ഒരഭിപ്രായം പറയാം, അവരെക്കാൾ നല്ലതുപോലെ അഭിനയിക്കാൻ കഴിവ് നമുക്കാ. അതെ, എൻ്റെ ഭാഷ പറഞ്ഞാൽ നമ്മുടെ വെട്ടത്ത് വരികയല്ല അവരാരും. ഒരു ഉദാഹരണം പറയാം, ഒത്തിരി ഉണ്ട്, ഒന്ന് പറയാം. അവരെ അഭിനയിക്കുമ്പോൾ കഥ എഴുതി, അല്ലെ അതിൻ്റെ കാര്യങ്ങളെല്ലാം ക്രമപ്പെടുത്തി ചുമതലപ്പെട്ടവരെ കൊടുത്തു, ഒന്നേ അവരത് വായിച്ച് അല്ലെ പറഞ്ഞു കൊടുത്തു, അതൊക്കെ അതിൻ്റെ വെളിച്ചത്തിൽ അവർ അഭിനയിക്കുന്നത്. നേരത്തെ പറയണം, ഇന്ന സംഭവം കഥ ഇന്നതാ, ഇന്ന സമയത്ത് കരയണം, ഇന്ന സമയത്ത് ചിരിക്കണം, ഇന്നതുപോലെ ആക്ഷന്, അതെല്ലാം പറഞ്ഞു കൊടുക്കുക. എനിക്കതിൻ്റെ വകുപ്പൊന്നും പറയാനറിയാൻ മേല. എന്തായാലും ഇതൊക്കെ നേരത്തെ കൊടുത്ത് അവർ നോക്കി പഠിച്ച് എന്തുവാ തിരക്കഥ ആ ആയിരിക്കട്ടെ. അപ്പൊ ഇതെല്ലാം നേരത്തെ കൊടുക്കണം. നമ്മുടെ ആൾക്കാർക്ക് തിരക്കഥ നേരത്തെ വേണ്ട, നമ്മൾ അന്നേരം അങ്ങ് അഭിനയിക്കുക. ഉദാഹരണം, അവരോട് പറയും ഇന്നയാള് വന്ന് സംസാരിക്കുമ്പോൾ കരയണം, ഇന്നയാള് പറയുമ്പോൾ ചിരിക്കണം, ഇന്ന ആക്ഷൻ, അത് നേരത്തെ പറഞ്ഞു കൊടുത്തതിൻ്റെ വെളിച്ചത്തില്ല. അത് ഒത്തില്ലെങ്കിൽ വീണ്ടും അവരൊന്നുകൂടെ അങ്ങനല്ലേ? അങ്ങനെ നമ്മുടെ ആൾക്കാർക്ക് അത് വേണ്ട. ഒരു ഉദാഹരണം പറയാം, ഒറ്റ ഉദാഹരണം. എന്തിനാ ഒത്തിരി പോകുന്നത്? ഇപ്പം അരി വെന്തോന്ന് എല്ലാ അരിയിലും പിടിച്ച് ഞെക്കണ്ടല്ലോ, ഒരെണ്ണം ഞെക്കിയാൽ മതിയല്ലോ.
സ്ഥലവും പേരും ഒന്നും പറയുന്നില്ല. ഞാൻ ഒരു സദസ്സിലിരിക്കുമ്പോൾ ആ സെന്ററിലുള്ള ഒരു കൂട്ടുവേലക്കാരനെ പറ്റി ആ സെന്ററിന്റെ ചുമതല വഹിക്കുന്ന ആള് ദോഷം പറയുക. ദോഷം പറഞ്ഞത് മറ്റു ഒത്തിരി ദോഷം പറഞ്ഞ് ഞാൻ തൊട്ടടുത്തിരിപ്പുണ്ട്. അപ്പം ഗുഡ് ന്യൂസ് വായിച്ചുകൊണ്ടിരിക്കുക. അടുത്തിരിക്കുന്ന അടുത്തിരുന്ന് പറയുന്നത് കൊണ്ട് കേൾക്കാം. പിന്നെ സംഭവം ഇതായതുകൊണ്ട് പരമാർത്ഥം പറയണം. ഞാനും ചെവി അങ്ങോട്ടൊന്ന് ചായിച്ചു. പിന്നെ എന്തിനാ കള്ളം പറ? വായിക്കുന്നതിനിടെ ഞാൻ ചെവി ഒന്ന് പിടിച്ചു. അപ്പം ആ സെന്ററിലുള്ള വേറൊരു കൂട്ടുവേലക്കാരനെ പറ്റി പറയാൻ പാടില്ലാത്തത് പറയുക. ഏലായിട്ട് കൊടുക്കാൻ സെന്ററിന്റെ സെക്രട്ടറി ഉണ്ട്, വേറെ രണ്ട് മൂന്ന് പേരുണ്ട്. സെന്റർ ഏതാന്നും സ്ഥലം ഏതാന്നും എൻ്റെ പെടല് കണ്ടിച്ചാ പറയുകയല്ല. പറയുന്ന മറ്റൊന്നുമല്ല, പുള്ളിയുടെ ഒരു മൂന്ന് തലമുറ പുറകോട്ട് ഇകഴ്ത്തിയായി പറയുന്നേ. അവരങ്ങനത്തവരാ ഇങ്ങനത്തവരാ, ഒത്തിരി ഉണ്ടെല്ലാം വിവരിക്കുന്നില്ല. ഇത് പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ആ ദൈവദാസൻ വേറെ പുസ്തകമായിട്ട് ഇങ്ങോട്ട് വരുന്നു. കയറി വന്നുടനെ ഈ പറഞ്ഞ പുള്ളി സ്തോത്രം, എന്തുകൊണ്ട് വിശേഷം, പ്രൈസ് the Lord, ഞങ്ങൾ ഇപ്പോഴും പറഞ്ഞതേ ഉള്ളൂ. ഇരുന്നാട്ടെ, ചൂട് വേണോ തണുത്തത് വേണോ? ഇത്രയും മറ്റവരഭിനയിക്കുകയല്ല. എന്നെ എല്ലാവർക്കും ഒരു അരുതാഴിയ പോലെ. ഇത്രയും അവരാരും അഭിനയിക്കുകയല്ല, നന്നായിട്ട് നമ്മൾ അഭിനയിക്കും. ഞാൻ ഒരു ഉദാഹരണം തന്നേ ഉള്ളൂ. എന്തിനാ? സ്തോത്രം. വ്യാജഭാവം, ദുഷ്ടത, ചതിവ്, ഇതെല്ലാം എല്ലാം നുണ. നുണയ്ക്ക് കൂടുതൽ സ്വാധീനം നമ്മുടെ ഇടയില. നമ്മുടെ ആൾക്കാരാ ഇത് പറയാൻ. പിന്നെ ഞങ്ങളുടെ അമ്മ പറയടാ, അവനെ മൊട്ടത്തലയും കുടുംബിയും കൂടെ കൂട്ടിക്കെട്ടുന്നവനാണ്. രണ്ട് കുടുംബിയാണെങ്കിൽ ഒന്നിച്ച് കൂട്ടിക്കെട്ടാം, പക്ഷെ മൊട്ടത്തലയായിട്ട് ഏ അത്ര കൂട്ടിക്കെട്ടും പാടില്ല. അകത്ത് നിന്ന് ഇതെല്ലാം കളയണം. ദുഷ്ടത, ചതിവ്, വ്യാജഭാവ, അസൂയ, ഇതെല്ലാം നീക്കി കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ. അപ്പോൾ ഒരു വളർച്ച ആവശ്യമാണ്. ആ വളർച്ച വിശ്വാസത്താൽ വളരാം. അതല്ലേ ഇരുപത്തിനാലാം വാക്യം ഒന്നുകൂടെ വായിച്ചേ. ആ വായിച്ചോ.
വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ
വിശ്വാസത്താൽ മോശ താൻ. അപ്പൊ ഒന്ന് ജനനം വിശ്വാസത്താൽ, രണ്ട് വളർച്ചയും വിശ്വാസത്താൽ.
വളർന്നപ്പോൾ
അങ്ങനെ വിശ്വാസത്താൽ വളരുന്ന നീ ആ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം പഠിക്കുമ്പോൾ ആരാധന വിശ്വാസത്താലായിരിക്കണം. നാലാം വാക്യം വായിച്ചേ.
വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കയീന്റേതിലും ഉത്തമമായ യാഗം കഴിച്ചു.
ആ അപ്പൊ ആരാധന വിശ്വാസത്താൽ. ഇന്ന് രാത്രി ഞാൻ നിങ്ങളും ആരാധിക്കുന്ന വിശ്വാസ കണ്ണാല. ഇവിടെ ഇരിക്കുന്ന ആരും യേശുവിനെ നേരിട്ട് കണ്ടിട്ടില്ല. നാം വിശ്വാസ കണ്ണാൽ കാണുക. വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ വിശ്വാസ കണ്ണാൽ കണ്ട ഞാൻ നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നത് എല്ലാം വിശ്വാസത്താല. ഞാൻ ആ ഭാഗമൊന്നും വിവരിക്കുന്നില്ല. പത്ത് പതിനഞ്ച് കൂട്ടം കാര്യം പറയണം. നമ്മുടെ വിഷയം അതല്ലല്ലോ. അവൻ ജനനം വിശ്വാസത്താൽ, അവൻ ആരാധന വിശ്വാസത്താൽ, നോഹ അവൻ സ്വന്തം പ്രസംഗം വിശ്വാസത്താൽ. നോഹയുടെ പ്രസംഗം വിശ്വാസത്താല, വിശ്വാസ പ്രസംഗമായിരിക്കണം. അതുവരെ കാണാത്തവയെ പറ്റിയ അരുളപ്പാട് ലഭിച്ച് വിശ്വസിച്ച് പ്രസംഗിക്കുക. ദൈവം തമ്പുരാൻ നോഹയോട് പറഞ്ഞു, നീ ഒരു പെട്ടകമുണ്ടാക്കണം. മുന്നൂറ് മുഴം നീളവും അമ്പത് മുഴം വീതി മുപ്പത് മുഴം ഉയരവും ഒറ്റ വാതിലും മൂന്ന് തട്ടും പല കോഷ്ടങ്ങളായിട്ട് ഒരു പെട്ടകം ഉണ്ടാക്കണം. കാരണം വെള്ളപ്പൊക്കം വന്ന് ജനമെല്ലാം വെള്ളം കുടിച്ച് ചാകും. അതുകൊണ്ട് നീ പെട്ടകം ക്രമപ്പെടുത്തണം. അത് ആമൻ സ്തോത്രം. അതിനുള്ള തടി, ആ തടി ഗോഭേർ മരം കൊണ്ട് തടി, ആ തടി ഗോഭേർ മരം വെട്ടി അത് സർജര സ്വച്ഛ ചാന്തുമെല്ലാം എടുത്ത് നീ ഇത് ആമ കീലുമൊക്കെ തേച്ച് ഈ പെട്ടകം പണിയണം. കാരണം ഞാൻ വെള്ളപ്പൊക്കം അയക്കാൻ പോവുക. അന്ന് വരെ വെള്ളപ്പൊക്കം എന്നതാണോ വെള്ളം പൊങ്ങുന്ന എന്നതാണോ അറിയത്തില്ല. മഞ്ഞുകൊണ്ട് ഭൂമി നനഞ്ഞുകൊണ്ടിരിക്കുന്ന കാലത്ത് ആ മോശയോട് ദൈവം പറഞ്ഞു. മോശ വിശ്വാസത്താൽ പ്രസംഗിച്ചു. ആൾക്കാരെല്ലാം മോശയെ പരിഹസിച്ചു. ആ നോഹ നോഹ വിശ്വാസത്താലാ പ്രസംഗിക്കുന്നത്. ആൾക്കാരെല്ലാം നോഹയെ പരിഹസിച്ചു. ഈ സാറ് കൊടുത്തിരിക്കുന്ന പ്രയോഗം ഈ പിള്ളേര് സെറ്റ് എന്തുവാ യൂത്ത് പിള്ളേരെല്ലാം നോഹ പ്രസംഗിക്കുമ്പം പറഞ്ഞത് വട്ടാണെന്ന് കളവന്. ആ പിള്ളേര് പറഞ്ഞത് സാറ് കൊടുത്തിരിക്കുക പോഷനാണിയാളയ്യോ തലയിൻ സ്ക്രൂ അയഞ്ഞു. കൊച്ചുങ്ങൾ എന്ന് പറയുക, എന്നാ സ്ക്രൂ ഏതാണ്ട് പോഷനാണിയാളയ്യോ തലയിൻ സ്ക്രൂ അയഞ്ഞു, നട്ടുച്ചയ്ക്ക് അർദ്ധരാത്രി വരുമെന്ന് ഈ പൊട്ടനല്ലാതെ വല്ലോരും ചൊല്ലുമോ? എന്നിട്ട് അടുത്ത് വേറൊരുത്തൻ പറയാ, എടാ ഉറക്കക്കുറവ് മൂലം വന്ന കറക്കമാണ്, അതുകൊണ്ട് ഒന്ന് രണ്ടാവർത്തി എണ്ണ തേച്ചു കുളിച്ചാൽ ചറപറ പറയുന്നത് മാറും. ഇപ്പൊ പിള്ളേരെല്ലാം കളിയാക്കുക, ഇളക്കവാ. ഒരുത്തൻ പറഞ്ഞു ഉറക്കമില്ലാത്തതിൻ്റെയാ. ഒരുത്തൻ പറഞ്ഞ് എണ്ണ തേച്ച് കുളിക്കുകയാണെങ്കിൽ ഈ ചറപറ പറപറാന്ന് പറയുന്നതങ്ങ് കണ്ടമർത്തിയരോടെല്ലാം മുങ്ങിച്ചാകുമെന്ന് ഇയാൾ തൊണ്ട വിണ്ടുളർന്നാൽ ഉണ്ടാമോ ജലപ്ലാവം? ആൾക്കാരെല്ലാം കാണുമ്പോൾ പറയാ വെള്ളം കുടിച്ച് ചാകുമെന്ന്. ഇയാൾ അലറിയാവല്ലോ, നടക്കുമോ? കണ്ടമർത്തിയരോടെല്ലാം മുങ്ങിച്ചാകുമെന്ന് ഇയാൾ തൊണ്ട വിണ്ടുളറിനാൽ ഉണ്ടാമോ ജലപ്ലാവം? മണ്ടയിൽ തലച്ചോറ് വേണ്ടേ, മനുഷ്യനായാൽ കുണ്ടാമണ്ടി വല്ലതും ഉണ്ടാകും മിണ്ടാതിനി. ആൾക്കാരിങ്ങനെ പരിഹസിക്കുക. പക്ഷെ നോഹയ്ക്ക് ഇതൊന്നും വിശ്വാ വിഷയമല്ല. നോഹയോട് ദൈവമാ പറഞ്ഞേ, വിശ്വാസത്താൽ പ്രസംഗിച്ചു. വിസ്തരിക്കേണ്ട, നിങ്ങൾക്ക് ആ കാര്യമൊക്കെ അറിയാം. വിശ്വാസത്താൽ പ്രസംഗിച്ചു. എല്ലാവരും ഒന്നും ഏറ്റെടുത്തില്ലെങ്കിലും ഗുണപ്പെട്ടില്ലെങ്കിലും തൻ്റെ കുടുംബം പെട്ടകത്തിനകത്ത് കയറി. പത്രോസ് പറഞ്ഞല്ലോ, എട്ട് പേര് വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു, സ്നാനത്തിന് മുൻകുറിയ. ആമൻ. മനുഷ്യരായിട്ട് എട്ട് പേര്, നോഹയും നോഹയുടെ ഭാര്യയും മൂന്ന് ആൺപിള്ളേരും അവരുടെ ഭാര്യമാരും ഇതിനകത്ത് കയറി. സ്തോത്രം. പിന്നെ ഇടജാതിയും മൃഗജാതിയും പറവജാതിയും കയറി, ജലജാതി കയറിയില്ല. കയറേണ്ട കാര്യമില്ല, വെള്ളമാണല്ലോ പൊങ്ങുന്നേ. ചുരുക്കി പറഞ്ഞാൽ ദൈവം ഇതിൻ്റെ വാതിൽ അങ്ങ് അടച്ചു. വാതിൽ അടച്ചു കഴിഞ്ഞപ്പോഴാ പരുവക്കേടായത്. പിന്നെ ചെന്ന് ദൈവം വാതിലടച്ചു കഴിഞ്ഞാൽ വാതിൽക്കൽ ചെന്ന് മുട്ടിയിട്ടൊന്നും യാതൊരു രക്ഷയില്ല. സ്തോത്രം. അപ്പൊ ഇന്ന് രാത്രി ഓർപ്പിച്ചത് വിശ്വാസത്താൽ പ്രസംഗിക്കണം. ജനനം വിശ്വാസത്താൽ, വളർച്ച വിശ്വാസത്താൽ, ആരാധന വിശ്വാസത്താൽ, യാ അവൻ പ്രസംഗം വിശ്വാസത്താൽ, യാത്ര ചെയ്യുന്നത് വിശ്വാസത്താൽ. അബ്രഹാം എവിടേക്ക് പോകുന്നെന്നറിയാതെ വിശ്വാസത്താൽ യാത്ര പുറപ്പെട്ടെന്ന. ദൈവപൈതലേ, നിന്റെ യാത്ര വിശ്വാസത്താലായിരിക്കണം. സ്തോത്രം. വിശ്വാസത്താൽ രാജ്യങ്ങൾ അടക്കിയെന്ന. എല്ലാ ഭാഗവും എടുക്കുന്നില്ല, ഇങ്ങനൊരു പ്രയോഗം കൊണ്ട് അവൻ വിശ്വാസത്താൽ മരണകാലത്തിങ്കൽ. അപ്പോൾ മരിക്കാറായപ്പോഴും വിശ്വാസത്താലാ. ഒടുവിൽ വായിക്കുന്ന വിശ്വാസത്തിൽ മരിച്ചു. താഴോട്ട് പഠിക്കുമ്പോൾ വിശ്വാസത്താൽ അവൻ ഉയർപ്പിച്ചു. അപ്പോൾ ജനനം മുതൽ അവൻ അങ്ങ് ഉയർക്കുന്നത് വരെ, കർത്താവിനോട് സന്നിധിക്ക് ചെല്ലുന്നത് വരെ എല്ലാം വിശ്വാസത്താൽ.